ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ നിർത്തിയത് വേളാങ്കണ്ണി വന്നു എന്ന് പറഞ്ഞിട്ടല്ലേ. അപ്പോൾ നമ്മൾ ഞായറാഴ്ച രാവിലെ പോന്നു, വൈകുന്നേരം 5 മണിയായപ്പോൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പിറ്റേ ദിവസത്തെ തിങ്കളാഴ്ചത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ വെളുപ്പിന് 5 മണിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ എണീറ്റപ്പോൾ ജസ്റ്റ് പുറത്തേക്ക് വന്നതാണ്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ പല്ല് തേക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ പുറത്തേക്ക് ഇറങ്ങിയത് ഇപ്പം 5:45 5:50 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോഴുള്ള വീഡിയോ ആണിത്. അപ്പോൾ പള്ളിയുടെ കുരിശ് കാണാൻ പറ്റും നമുക്ക്. അതായത് മലയാളം കുർബാന നടക്കുന്ന പള്ളിയുടെ കുരിശ്. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെയാണ് നമ്മുടെ റൂം വന്നത് കേട്ടോ. അപ്പോൾ അതേ ഞാൻ മയിലിൻ്റെ ഒച്ച കേട്ടിട്ടാണ് കേട്ടോ പുറത്തേക്ക് ഇറങ്ങിയത്. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ കാണാനില്ല. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ വരുമ്പോൾ ഇങ്ങനെ ഈ ബിൽഡിങ്ങിൻ്റെയൊക്കെ മേളിൽ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ മയിലുകൾ. എന്നിട്ടിങ്ങനെ നല്ല സൗണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ നമ്മൾ കഴിഞ്ഞ കൊല്ലം താമസിച്ച റൂമാണത്. അപ്പോൾ ഈ പ്രാവശ്യം അവിടെ ആളുണ്ട്. നമുക്കതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ബിൽഡിങ്ങിലാണ് റൂം കിട്ടിയേക്കുന്നത്. എല്ലാം രാജേന്ദ്രൻ അണ്ണൻ്റെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതേ 3 ട്രാവലറും 2 കാറൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ നമ്മുടെ കാറ് അവിടെ കിടപ്പുണ്ട്. അപ്പോൾ ട്രാവലർ രണ്ടെണ്ണം പോയായിരുന്നു കേട്ടോ തിങ്കൾ രാവിലെ. പിന്നെ ഒരു കാറും പോയായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ താഴെ ആണ് കേട്ടോ കിച്ചണുള്ളത്. നമ്മൾ രണ്ടാമത്തെ ഫ്ലോറിലാണ്. അപ്പോൾ താഴെ കിച്ചണിൽ വന്നിട്ട് ചായ വെച്ചേക്കണം കേട്ടോ, കട്ടൻ ചായ. പിന്നെ രാവിലെ കഴിക്കാനുള്ള ഫുഡ് ഉണ്ടാക്കണം. അപ്പോൾ അത് ചപ്പാത്തിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ 3 പാക്കറ്റ് ചപ്പാത്തി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ അകത്ത് ഒരെണ്ണം തലേന്ന് എടുത്തായിരുന്നു രാത്രിയിൽ. അപ്പോൾ പിന്നെ ബാക്കിത്തത് ചുടാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ചേട്ടന് കട്ടൻ ചായ വേണമെന്ന് പറഞ്ഞാൽ ഞാൻ കട്ടൻ ചായ തന്നെ ആദ്യം വെച്ചു. എന്നിട്ട് ആൾക്ക് അങ്ങോട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അപ്പുറത്തെ കിച്ചണിലും ആൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ചെറിയൊരു ബസ് വന്നിട്ടുണ്ട്. അപ്പോൾ അവർ കുക്ക് ചെയ്യണം കേട്ടോ, ഫുഡൊക്കെ കുക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഭയങ്കര ബഹളമാണ്, വർത്തമാനമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ സൗണ്ടൊക്കെ മ്യൂട്ട് ചെയ്തേക്കണേ. അപ്പോൾ പിന്നെ ഞാൻ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് 2 ബർണറുള്ള അടുപ്പായിരുന്നു. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ എല്ലാം ഉണ്ടാക്കാമല്ലോ. ഇപ്പോൾ ഒരെണ്ണമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഓരോന്ന് ഓരോന്ന് എന്തായാലും വെക്കണം. അപ്പോൾ ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഉച്ചയ്ക്ക് കുറച്ചൊരു ഗ്രേവി ആയിട്ട് എടുക്കാം, ഇപ്പം മീൻകറി കൂട്ടിയിട്ട് കഴിക്കാമെന്നും പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ ചായയും ചപ്പാത്തിയൊക്കെ ചുട്ട് മീൻകറിയും കൂട്ടിയിട്ട് കഴിച്ച് പിന്നെ റെഡിയായിട്ട് കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ചായ കുടിച്ചത്. അതിനുശേഷം പിന്നെ റെഡിയായിട്ട് പള്ളിയിലോട്ട് പോയിട്ടാണ്. കുർബാന 9 മണിക്കാണ് മലയാളം കുർബാന. അപ്പോൾ നമ്മളൊരു 8:30 8:35 ആയപ്പോഴത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. എന്നാലാണ് കേട്ടോ നമുക്ക് സ്ഥലം കിട്ടുള്ളൂ ഇരിക്കാനായിട്ട്. ഫ്രണ്ടിലെന്ന് വെച്ചാൽ ഏറ്റവും ഫ്രണ്ടിൽ കിട്ടില്ല, നേരത്തെ ചെന്നിരിക്കണവരുണ്ടാവും. അപ്പോൾ ഏറ്റവും ഫ്രണ്ടിൽ കിട്ടിയില്ല, എന്നാലും കുറച്ച് അത്യാവശ്യം കിട്ടി കാണാനൊക്കെ പറ്റണ അവിടെ കിട്ടിയത് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ അവിടെയാണ് ഇരുന്ന് വെച്ചത്. അപ്പോൾ നമ്മൾ ചെല്ലുമ്പോൾ ഹിന്ദി കുർബാന നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് കുറച്ചും കൂടെ കയറിയിട്ടുള്ളൊരു സ്ഥലം കിട്ടി. അപ്പോൾ പിന്നെ അവിടെ ഇരുന്നു. അത് കഴിഞ്ഞിട്ട് ഹിന്ദി കുർബാന കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അച്ഛനിങ്ങനെ കുറേ കാര്യങ്ങൾ പറയണ്ടായിരുന്നു. ഇങ്ങനെ ആ ഒരാഴ്ചത്തെ അവിടെ നടക്കാൻ പോണ കാര്യങ്ങളൊക്കെ ഇങ്ങനെ അനൗൺസ്മെൻറ്റ് ചെയ്യണ്ടായിരുന്നു കേട്ടോ. മലയാളത്തിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് മലയാളം കുർബാനയായിരുന്നു, ലത്തീൻ കുർബാനയായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് 9 മണിക്ക് തുടങ്ങിയിട്ട് ഒരു 9:50 ആയപ്പോഴത്തേക്കും കഴിഞ്ഞു. അപ്പോൾ പിന്നെ നമ്മൾ ഇത് കഴിഞ്ഞിട്ട് വേറെ നമ്മൾ വലിയ പള്ളിയിൽ ഉച്ച കഴിഞ്ഞിട്ടാണ് പോണത്. രാവിലെ പോകാൻ നിന്നില്ല, കാരണം ഇന്നലെ പോയതാണല്ലോ വൈകുന്നേരം. പിന്നെ വൈകുന്നേരം പോകണം, എന്തായാലും ബീച്ചിലൊക്കെ പോകുമ്പോൾ പോകാമെന്ന് ഓർത്തു. പിന്നെ ഇപ്പോൾ നേരെ നമ്മൾ റൂമിലോട്ട് വന്നു. ഇനി ഫുഡ് ഉണ്ടാക്കണമല്ലോ, ചോറൊക്കെ വെക്കണം. അപ്പോൾ നമ്മളിതേ ഈശോയുടെ ഈ സ്റ്റാച്ചുവിൻ്റെ മുമ്പിൽ നിന്നിട്ട് കുറേ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അവിടെ തിരക്കാണ്. ഇങ്ങനെ കുർബാന കഴിഞ്ഞ് ഇറങ്ങണവർ ഇതിലേക്കൂടി വലിയ പള്ളിയിലേക്ക് പോകുമ്പോൾ അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. ഓരോരുത്തർ മാറിയിട്ട് വേണം അടുത്ത ആൾക്കാർക്കൊക്കെ എടുക്കാനായിട്ട് കേട്ടോ. അപ്പം അങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്നു. അപ്പോൾ അതേ ഞാൻ എടുത്ത കുറച്ച് ഒരു 3-4 ഫോട്ടോ എൻ്റെ കൂട്ടത്തിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞും പിന്നെ ദേ ഞങ്ങൾ 4 പേര്, പിന്നെ ദേ ഞങ്ങൾ രണ്ടു ആളും, പിന്നെ ചേച്ചിയുടെ പിള്ളേർ രണ്ടുപേരും ഞങ്ങളും കൂടെ നിൽക്കണത്. അതൊക്കെ കഴിഞ്ഞപ്പോൾ അവിടെ ഒരു ഐസ്ക്രീം ഇതിനടുത്ത് കയറിയിട്ട് ഷോപ്പിൽ കയറിയിട്ട് ഇതേ കുൽഫിയാണ് കേട്ടോ കഴിച്ചത്. അപ്പോൾ അതേ കുൽഫി വാങ്ങിച്ചു. പിന്നെ സ്പ്രൈറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു, മാവ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കുടിച്ചു. വെയിലുണ്ട്, പക്ഷേ എങ്കിലും നമുക്ക് ചൂട് ഇല്ല കേട്ടോ. കാറ്റുള്ളത് കൊണ്ട് ചൂടായിട്ട് അങ്ങനെ തോന്നണില്ല, അങ്ങനെ ഒരുപാട് വിയർക്കണമൊന്നുമില്ല. അപ്പോൾ അതേ കുൽഫിയും കഴിച്ചു. ദേ കുഞ്ഞു ദേ പൊട്ടിച്ച് കഴിക്കണേ കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ നേരെ റൂമിലോട്ട് വന്നു. പിന്നെ അരി വയ്ക്കാനായിട്ട് ഉണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അരി വെച്ചു. അരി ഞാൻ ഉച്ചക്കലത്തേക്കും വൈകുന്നേരത്തേക്കും കൂടിയിട്ടാണ് വെച്ചത് കേട്ടോ. അപ്പോൾ വൈകുന്നേരം പിന്നെ ബീച്ചിലൊക്കെ പോയിട്ട് വരുമ്പോൾ നേരം വൈകുമല്ലോ. അപ്പോൾ രണ്ട് നേരത്തേക്കും കൂടിയിട്ട് വെച്ചു. പിന്നെ ബീഫൊന്ന് മസാല ഇടാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ റൂമിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര ഒച്ചയുണ്ട് ഇവർ വർത്താനം പറയണതിൻ്റെയൊക്കെ. അതാണ് ഞാൻ മ്യൂട്ട് ചെയ്തിട്ടത്. പിന്നെ ഫുഡ് ഉണ്ടാക്കണമെന്നൊന്നും കാണിച്ചില്ല, വേഗം വേഗം ഉണ്ടാക്കുമായിരുന്നു. അതുകൊണ്ട് വീഡിയോ എടുത്ത് നിൽക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ മാങ്ങാക്കറിയും ചിക്കൻ കറിയാക്കി, പിന്നെ മീൻ വറ്റിച്ചത്, ബീഫ് ദേ ഡ്രൈ ആക്കി എടുത്തത്, പിന്നെ മാങ്ങ അച്ചാറ്, പിന്നെ സലാഡ് ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൂട്ടിയിട്ടാണ് ഊണ് കഴിച്ചത്. അപ്പോൾ മാങ്ങ അച്ചാറ് ചേച്ചി കൊടുത്തു വിട്ടതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഊണ് കഴിച്ചിട്ട് കുറച്ച് നേരം ഒന്ന് കിടന്നു കേട്ടോ. അപ്പോൾ ചേട്ടൻ ഒന്ന് ഉറങ്ങി, ഞാൻ ഉറങ്ങിയില്ല. പിള്ളേരും അവിടെ നിന്ന് വർത്താനം കളിയൊക്കെ ആയിരുന്നു. മൊബൈലിൽ എന്തോ സിനിമയൊക്കെ കാണണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഒരു 3 മണിയാകുമ്പോൾ പോകാം പള്ളിയിലോട്ട് എന്നും പറഞ്ഞിട്ടാണ് ഇരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഉറങ്ങിപ്പോയപ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ എണീറ്റു കേട്ടോ. അപ്പോഴേക്കും 3 മണിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വേറെ റെഡിയായിട്ട് പോയി. അപ്പോൾ അതേ അത് കഴിഞ്ഞ് പള്ളിയിലേക്ക് കയറണേക്കാൾ മുമ്പ് അതേ നേർച്ച കഴിക്കാനായിട്ട് അത് കുർബാനയ്ക്കൊക്കെ പൈസ കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊടുത്തു. തിരിയും വെളിച്ചെണ്ണ അതൊക്കെ മേടിച്ചു. അതിന് ശേഷം പിന്നെ വലിയ പള്ളി കയറി മാല ഇടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്തു. പിന്നെ തിരിയൊക്കെ കത്തി മേടിച്ച് അവിടെ നിന്ന് കത്തിച്ച് പ്രാർത്ഥിച്ചു. വലിയ പള്ളിയിൽ കുറച്ച് നേരം ഇരുന്നു കേട്ടോ. നമ്മൾ കുറച്ച് നേരം ഇരുന്ന് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് ഇറങ്ങിയത്. അപ്പോൾ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെ ഓർക്കണം. അപ്പോൾ ഞാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. എല്ലാവരുടെയും ആഗ്രഹങ്ങളെല്ലാം സഫലമാവട്ടെ, അതോടൊപ്പം എൻ്റെയും. അതിനുശേഷം പിന്നെ നമ്മൾ കടലിലോട്ട് വന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ മൂന്നാളും ഇറങ്ങിയില്ല കേട്ടോ. ചേട്ടനും കുഞ്ഞും ഉണ്ണിയാണ് കടലിലിറങ്ങിയത്. അപ്പോൾ കുഞ്ഞിന് ഭയങ്കര ഇതായിട്ട് ഇറങ്ങണം എന്നൊക്കെ പറഞ്ഞെങ്കിലും കുറച്ച് നേരം ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആൾക്ക് പിന്നെ പറ്റില്ല കേട്ടോ. ആൾ കയറിപ്പോന്നു. പിന്നെ അവനെ ഡ്രസ്സൊക്കെ മാറിച്ചു. അപ്പോൾ ദേ അവിടെ ഒരു ഒട്ടകം ഉണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം കുതിരയായിരുന്നു, ഇപ്രാവശ്യം ദേ ഒട്ടകമുണ്ട്. പിന്നെ നല്ല കാറ്റൊക്കെ വീശുന്നുണ്ട്. പിന്നെ ഞങ്ങളവിടെ നിന്ന് കുറച്ച് നേരം, ഒരുപാട് നേരം നിന്നില്ല. കുഞ്ഞിങ്ങനെ കയറിപ്പോകുന്ന പിന്നെ അവരും കുറച്ച് നേരം കൂടെ നിന്ന് പിന്നെ അവർ ഡ്രസ്സൊക്കെ മാറി. പിന്നെ നമ്മൾ വലിയ പള്ളിയിലോട്ട് വന്നു. അവിടെ ഒരു നേർച്ചയും കൂടി ഉണ്ട് ഇനിയും. അപ്പോൾ അതേ അത് കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു താഴും താക്കോലും വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം, അതായത് പണ്ടത്തെ നമ്മുടെ വീട്, ആ വീട് നമ്മൾ വാങ്ങിക്കണേക്കാൾ മുമ്പ് നമ്മൾ റെൻറ്റിനായിരുന്നല്ലോ താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്കൊരു വീട് വേണമെന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വേണ്ടിയിട്ട് ഞാൻ ആദ്യം വന്നപ്പോൾ അതുപോലെ താഴും താക്കോലും ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം പെട്ടെന്നാണ് നമുക്ക് ആ വീട് മേടിക്കാൻ പറ്റിയത്. ഒരു പ്രതീക്ഷയില്ലാണ്ട് ഒന്നും നമ്മൾ നടക്കുമെന്ന് പോലും സ്വപ്നം പോലും വിചാരിക്കാത്ത സമയത്താണ് ആ വീട് നമുക്ക് മേടിക്കാൻ പറ്റിയത്. ഞാൻ പറഞ്ഞിട്ടുണ്ട് പല പ്രാവശ്യം. അപ്പോൾ ഒരു രൂപ പോലും നമ്മുടെ കയ്യിലില്ലാതെയാണ് പെട്ടെന്നത് നടന്നത്. അപ്പോൾ അതിന് ശേഷം നമ്മളിത് ഇവിടെ വന്ന് അത് തുറക്കുകയും ചെയ്തു കേട്ടോ, ആ താഴ്. അപ്പോൾ അതിന് ശേഷമാണ് പിന്നെ നമ്മൾ അടുത്ത ഇനി നമുക്ക് ആ വീട് വിറ്റതിന് ശേഷം ഇനി നമുക്കൊരു വീട് പണിയണമല്ലോ, കുറച്ചും കൂടെ ഒരു ഇതായിട്ടുള്ളത് എന്നിട്ട് വേണ്ടി അതിന് വേണ്ടിയാണല്ലോ അത് കൊടുത്തത്. അപ്പം എന്തായാലും ഇനിയിപ്പോൾ അങ്ങനെ ഒരു വീടെന്നുള്ള സ്വപ്നം നമുക്കുണ്ട്. അപ്പോൾ എന്തായാലും മാതാവിൻ്റെ പ്രാർത്ഥന നമുക്ക് ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും വിശ്വാസമാണല്ലോ അത്. അപ്പം അത് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പിന്നെ ഒരു താഴും താക്കോലും കൂടെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ദേ ഇടുകയാണ്. അപ്പോൾ മാതാവ് എന്തായാലും നമ്മളെ കൈവിടില്ല, നമ്മുടെ കൂടെ ഉണ്ടാവും, എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടെന്ന് ഞാൻ ഉറപ്പായിട്ട് വിശ്വസിക്കുന്നുണ്ട്. എൻ്റെ എല്ലാ കാര്യങ്ങളും നടത്തി തന്നിട്ടുണ്ട്. അതായത് നമ്മൾ കരഞ്ഞ് അപേക്ഷിച്ചാൽ ഒരിക്കലും നമ്മളെ ഉപേക്ഷിക്കില്ല, ഉപേക്ഷിക്കാൻ സാധിക്കില്ല. അങ്ങനെയാണ് ആ സ്നേഹം. അപ്പോൾ അത് ഞാനത് ഇടുകയാണ്. അപ്പോൾ ചേട്ടൻ അതിൻ്റെ ഒരു വീഡിയോ എടുത്തിട്ടിട്ടുണ്ട്, ഫോട്ടോ എടുത്തിട്ടുണ്ട്. കാരണം ഒരുപാട് ഇതിൻ്റെ ഇവിടെ കിടക്കണുണ്ട്. അപ്പോൾ നമുക്കങ്ങനെ മാറിപ്പോകരുതല്ലോ എന്നോർത്തിട്ട് അതുണ്ട്. ഇപ്പം നമ്മുടെ ഇനി ആ വീടെന്നുള്ള സ്വപ്നം സാക്ഷാത്കരിച്ച് കഴിയുമ്പോൾ നമുക്ക് ഇനി ഇവിടെ വന്ന് ഇത് മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഇത് തുറക്കണം. അതിന് ശേഷം പിന്നെ വന്നത് താഴത്തെ പള്ളിയിൽ പോകണമല്ലോ. അപ്പോൾ മുട്ടുകുത്തി കയറാനുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചിയുടെ ഇളയവൾ കയറണുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ചേട്ടനും മൂത്തവളും കയറിയിട്ടുണ്ടായിരുന്നു. ഈ പ്രാവശ്യം ഇളയാളും ഉണ്ണിക്കുട്ടനും കൂടിയാണ് കയറിയത്. കുഞ്ഞു കയറി, പക്ഷേ പകുതിയോടെ എത്തിയപ്പോൾ കുഞ്ഞു എണീറ്റ് പോകുന്നു. ഏകദേശം ഒരു കിലോമീറ്ററോടത്തോളം ഉണ്ടാവും കേട്ടോ ദൂരം, ഈ വലിയ പള്ളിയിൽ നിന്ന് ചെറിയ പള്ളി വരെ. അപ്പോൾ അത്രയൊന്നും അങ്ങനെ മണലാണ്. അപ്പോൾ മണലിൽ കൂടി മുട്ടിലിഴയുന്നവരുണ്ട്, അതായത് മുട്ടുകാലുകൊണ്ട് മാത്രം ഇങ്ങനെ കയറണവരുണ്ട്, മുട്ടുകാലും കൈയും ഉപയോഗിച്ച് ഇങ്ങനെ കയറണവരുണ്ട്, പിന്നെ കാലുകൊണ്ട് ഇങ്ങനെ ഒറ്റടി വെച്ച് കയറണവരുണ്ട് കേട്ടോ. അപ്പം ഞാനും മൂന്നാല് പ്രാവശ്യം കയറിയിട്ടുണ്ട്. ഈ പ്രാവശ്യം ഞാനും കയറിയില്ല. അപ്പോൾ ദേ ഉണ്ണി ദേ ഇങ്ങനെ പകുതി വരെ മുട്ടിൽ വന്നു, പിന്നെ ദേ ഇങ്ങനെയാണ് കേട്ടോ വന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ റൂമിലോട്ട് വന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇനിയൊരു നല്ല വീഡിയോ ആയിട്ട് വരാം. ഇതിൻ്റെ ബാക്കി വീഡിയോസാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Okay, bye.